ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിക്കോട്ടേക്ക് ടൂർ പോവാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബസ് എത്തിയിട്ടോ. ബസ്സിൻ്റെ പേര് സ്ട്രോബെറി എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ സിയമോളൊക്കെ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു താത്ത പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കോട് എത്താനായി. അപ്പോൾ നീയ പാട്ട് പാടി കുഴങ്ങിട്ടോ ഗായ്സ്. അപ്പം ഞങ്ങളങ്ങനെ വലിഞ്ഞങ്ങോട്ട് നടന്നു കേട്ടോ ഗായ്സ്. അങ്ങ് നടന്ന് ഞങ്ങൾ ബോട്ട് കണ്ടപ്പോൾ അമ്മമാരെയൊക്കെ തട്ടിയിട്ട് ഞങ്ങളങ്ങോട്ട് ഓടി ഗായ്സ് ബോട്ട് കയറാൻ. പിന്നല്ലേ എല്ലാവർക്കുള്ള പരിപാടി തന്നെ. നമ്മൾ ജാക്കറ്റ് ഇട്ടൊന്ന് പട്ടി ഷോ നടത്തി. ഇത് നമ്മളെ കുട്ടീസാണ് കേട്ടോ ഗായ്സ്. കുറച്ച് കുട്ടീസ് മേളിലുണ്ട്. ഇങ്ങനെ ഗൈസ് ഞങ്ങൾ ബോട്ടൊക്കെ ഇറങ്ങാനായിട്ടോ. പൈച്ച് പട്ടിയായിരുന്നു കേട്ടോ ഗൈസ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ചായയും ഉണ്ണിയപ്പൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ ഇന്നിങ്ങനെ കഴിച്ചു കേട്ടോ ഗൈസ്. എല്ലാവരും കടൽ തീരത്ത് നിന്നാണ്. അപ്പോഴാണ് ഐഷു സിയമോളി ഏറ്റി ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു കേട്ടോ ഗൈസ്. അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ചല്ല കുറേ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബസ് കയറി. പിന്നെ ഞങ്ങൾ നേരെ മാളിലേക്ക് പോയി കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ മാളിലെത്തി. അങ്ങനെ ഞങ്ങൾ മാളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. കുട്ടീസൊക്കെ മുന്നിലിങ്ങനെ ഇപ്പച്ചും സീയും മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾക്കൊരു കീ. അങ്ങനെ ഉള്ളിലത്തെ വിശേഷം കാണാം.
പിന്നെ നമ്മളെ സാധാരണ പരിപാടി എസ്കലേറ്റർ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവുക തന്നെയാണ് കേട്ടോ ഗൈസ്. ആ പിന്നെ ഉള്ളിൽ കയറിയപ്പോഴല്ലേ ഗൈസ് കണ്ടത് വണ്ടിൻ്റെ ചാകര പറഞ്ഞ വണ്ടീൻ്റെ ചാകര. പിന്നെ ഞങ്ങൾ ഓരോന്നിൽ വെറുതെ അങ്ങനെ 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 ഓരോന്ന് കളിച്ച് കയറിയൊക്കെ ചെയ്തു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനും നീ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ സോനു ഇവിടെ എന്താ കാർ ഓട്ടുന്നുണ്ട്. പിന്നെ ഞാനും കാറൊന്ന് ഔട്ടിട്ടോ ഗൈസ്. സിയമോളിത് കണ്ടതും എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറാന്നുള്ളതിലായിരുന്നു. പിന്നെ തലയൊക്കെ ഇട്ട് നോക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാൻസിൻ്റെ അങ്ങോട്ടിട്ട് പോയി. ഉമ്മച്ചി കമ്മൽ കണ്ടപ്പോൾ പിന്നെ അവിടുന്ന് തന്നെ വീഡിയോ എടുക്കുന്നുള്ളൂ, ഉമ്മച്ചി അങ്ങോട്ടും വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് കമ്മലൊക്കെ നോക്കിയിട്ടോ. പൈസ നല്ല വില ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ കമ്മലിനൊക്കെ. അങ്ങനെ ഞാൻ അവിടുന്ന് ഓരോ കമ്മലൊക്കെ വെച്ചൊക്കെ നോക്കി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഒക്കെ നല്ല രസമുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ജിമിക്കൊക്കെ കണ്ട് അതൊക്കെ എടുത്ത് നോക്കി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു പാർക്കൊക്കെയാണ് കേട്ടോ ഗൈസ് വന്നത്. അങ്ങനെ പൈച്ച് പട്ടിയായിരുന്നു കേട്ടോ ഗൈസ് നേരിക്കും എന്താ പാർക്കൊക്കെ വന്നപ്പോൾ. പിന്നെ ഇപ്പച്ചി ഫുഡ് കണ്ടപ്പോൾ പാനും കയറ്റിയിട്ട് ഫുഡായിട്ട് വിളമ്പാനായിട്ട് നിന്നു കേട്ടോ ഗൈസ്. അങ്ങനെ സ്ഥലം കുത്തി തിരികെയൊക്കെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുത്തിത്തിരിക്കി ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് യോയോ ഒക്കെ കാട്ടി. സിയമോള് കാട്ടാൻ പറഞ്ഞപ്പോൾ സിയ യോയോൻ്റെ പകരം 3 3 4 5 6 പറഞ്ഞിടത്തേക്കൊക്കെ കാട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ശരിയാക്കി കൊടുത്തു. അതിൽ വേറെ എന്തോ ആയി പോയിട്ടോ ഗൈസ് അത്. അങ്ങനെ ഞങ്ങൾ ഫുഡെത്തി. അങ്ങനെ ഞങ്ങൾ വല്ല ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളോരോ ഫുഡൊക്കെ കഴിച്ച് സിയമോള് വെള്ളത്തിൽ അങ്ങനെ പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇമ്മമാരൊക്കെ ഇങ്ങനെ ഊഞ്ഞാലാടണ കണ്ടു. ഓല് വീഡിയോ എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ കയറി നല്ല നിറച്ച് നല്ല ഭംഗിയുള്ള. അങ്ങനെ ഞങ്ങൾ മീനിനെയൊക്കെ കണ്ടിങ്ങനെ നടക്കാം കേട്ടോ. നല്ല ഒരു വലിയ മീനിനെയൊക്കെ കണ്ടിട്ടോ ഞങ്ങൾ ഗായ്സ്. അത് അവിടെ ഇങ്ങനെ കിടക്കായിരുന്നു, എന്താണെന്നറിയില്ല കേട്ടോ. അങ്ങനെ അതവിടെ അങ്ങനെ കടന്നു. പിന്നെ ഞങ്ങൾ അടുത്ത മീനിനൊക്കെ കാണാനൊക്കെ പോയി. കുറേ വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അങ്ങനെ നല്ല ഭംഗിയിൽ മീനുകളൊക്കെ, കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ ഗൈസ്, നിറച്ച് മീനുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതിന്റെ പാർട്ട് 2 വരുന്നതാണ് കേട്ടോ ഗൈസ്. ഇത് പാർട്ട് 1, ഇനി പാർട്ട് 2-ഉം വരും. അപ്പോൾ എല്ലാവരും അത് മറക്കാതെ കാണണം. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.